അല്ല നിർമ്മലേ, രേഷ്മ മോൾ എവിടെ?
അവക്കിന്ന് കുറച്ച് അധികം ഡ്യൂട്ടി ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു.
ആ, അത് അവളെ കാണാത്തല്ലേ?
അച്ഛനിപ്പെന്തേ അവളെ കാണാഞ്ഞിട്ട്?
അതല്ല നിർമ്മലേ, അവൾ സാധാരണ വരുന്ന സമയമായാൽ നമ്മൾ ചോദിക്കല്ലോ.
അച്ഛൻ അറിയില്ലേ അവക്കിടക്ക് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കിട്ടാറുള്ളത്?
പക്ഷെ എന്നാലും അവൾ വരുന്ന സമയമായിട്ട് വന്നില്ലെങ്കിൽ ഒരു ടെൻഷനായിട്ട് നിർമ്മലേ.
എന്റെ അച്ഛ, അവളിപ്പോ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഞങ്ങൾ അമേരിക്കയിലൊക്കെ രാത്രി ഒറ്റയ്ക്ക് പോവാറുള്ളതാ.
നിങ്ങൾ അമേരിക്ക ഒന്നല്ലേ ഇത്?
എന്നാലും അവളെ സൂക്ഷിക്കാൻ അവൾക്ക് അറിയാ അച്ഛാ. അച്ഛൻ ആ കാര്യത്തില് ടെൻഷൻ അടിക്കണ്ട.
അല്ല, അവൾക്കൊരു കല്യാണം അത് നമുക്ക് നോക്കണ്ടേ?
ഞാൻ എത്ര പ്രാവശ്യമായി അവളോട് പറയുന്നെന്ന് അച്ഛൻ അറിയോ? പക്ഷെ അവൾ അമ്പിന് വില്ലിന് അടുക്കണ്ടേ?
ഇനി അവളെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ നിർമ്മലേ?
എന്റെ അച്ഛാ, അതും ഞാൻ ചോദിച്ചു. അങ്ങനെ ആരുമില്ലെന്നാ അവള് പറഞ്ഞത്.
എന്നാ ആ ബ്രോക്കറോട് നമുക്ക് പറ്റിയൊരു ആലോചന കൊണ്ടുവരാൻ പറയാം അല്ലേ? അയാൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചെന്നെ വെറുപ്പിക്കാറുണ്ട്.
ആദ്യം അവളോട് ചോദിക്കാം അച്ഛാ, എന്നിട്ട് മതിയില്ലേ?
അവളോട് ചോദിച്ചിട്ട് അവൾ സമ്മതിക്കുന്നില്ലല്ലോ. എന്റെ കാലം കഴിയുന്നതിന് മുന്നേ അവളുടെ കല്യാണം നടക്കണം. അത് കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാൻ.
അത് ശരി, അത് കഴിയാൻ കാത്തക്ക അച്ഛൻ പോവാൻ വേണ്ടിട്ട്. അച്ഛന് നമ്മളെ പ്രിയയുടെ മോളെ കാണണ്ടേ?
അവൾക്ക് മോളായിരിക്കുന്നു നിനക്കെന്താ ഉറപ്പ്? അവൾക്ക് ചിലപ്പോൾ മക്കളില്ലെങ്കിലോ?
അതൊന്നും ആയിരിക്കില്ല, അവക്ക് പെൺകുട്ടികളെ വലിയ ഇഷ്ടാ. അതുകൊണ്ട് പെൺകുട്ടികളെ കിട്ടുന്നവരെ അവൾ പ്രസവിച്ചു കാണും.
ഉം, ഒന്ന് പോടി അവിടുന്ന്. അവളെയും അവളുടെ മക്കളെയും കാണാൻ കഴിയുന്നു ഇപ്പൊ എന്റെ മനസ്സിലില്ല. നമ്മൾ പോയി അവളെ അന്വേഷിച്ചില്ലേ? നമുക്കെന്താ അവളുടെ അച്ഛനെ കാണാൻ ഇങ്ങോട്ടേക്ക് വന്നൂടെ?
അച്ഛനെ പേടിച്ചായിരിക്കും അവള് വരാത്തെ. അച്ഛനെ മനസ്സ് മാറിയതൊന്നും അവക്കറിയില്ലല്ലോ.
ആ അജയനുണ്ടായിരുന്ന സ്ഥലമൊക്കെ നമ്മൾ അന്വേഷിച്ചില്ലേ? ഇപ്പൊ അവരവിടെ എല്ലാ താമസം എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. പിന്നെ ആ ദേശം വിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് താമസം മാറിയില്ലേ? അവൾ പോയതിനു ശേഷം എനിക്ക് വലിയ അപമാനമായിരുന്നു അത്. നാട്ടുകാരുടെ ചോദ്യത്തിന് മുന്നിൽ ഞാൻ ഒരുപാട് തല കുനിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളാണ് എനിക്ക് അവളെ വെറുപ്പുണ്ടാക്കിയത്.
അച്ഛന്റെ ദുരഭിമാനം അല്ലാതെ എന്താ? അല്ലെങ്കിൽ നമ്മളെ കൂടെ അവളിപ്പോ ഉണ്ടാവുമായിരുന്നു.
ഇനി അതിനെപ്പറ്റി പറയേണ്ട നമ്മളെ അവളെ കാണുമെന്നോ അവളെ മക്കളെ കാണാൻ കഴിയുമെന്നോ എനിക്കറിയില്ല.
നമുക്കൊന്നുകൂടി
ഇനി മതി, ഇനി അന്വേഷണമൊന്നും വേണ്ട. ഈ രേഷ്മ വന്നു.
ഇതെന്തേ രേഷ്മേ, നീ ഡ്യൂട്ടി ഡ്രസ്സ് ഒന്നും മാറ്റാതെ വന്നത്?
രണ്ടുപേരും നല്ല ചർച്ചയാണല്ലോ, എന്താ കാര്യം?
നിന്നെ പറ്റി തന്നെ.
അത് ശരി, എന്നെ പറ്റി നിങ്ങളോരോ മോശം പറഞ്ഞോണ്ടിരിക്കായിരുന്നല്ലേ?
മോശമൊന്നുമല്ല മോളെ, നിന്റെ കല്യാണക്കാരിയാ ഞങ്ങൾ പറഞ്ഞത്. അയ്യോ അച്ഛാ, അതവളോട് പറയണ്ട, അവളിപ്പോ വാളെടുക്കും.
ആ, അമ്മയ്ക്കറിയാപ്പോ.
കണ്ടോ കണ്ടോ, അവള് പറയുന്ന കേട്ടില്ലേ?
അമ്മയ്ക്കിപ്പോ എന്താ ഇത്ര തിരക്ക് എന്നെ കെട്ടിക്കായിട്ട്?
അമ്മയൊന്നുമല്ല, ഞാനപ്പോ അവളോട് ഈ കാര്യം പറഞ്ഞത്.
അപ്പൊ മുത്തശ്ശൻ എന്നെ ഇവിടെ ഓടിക്കായിട്ട് തിരക്കായി അല്ലേ?
മുത്തശ്ശന് പ്രായമായില്ലേടി.
ഈ പ്രായമായ ആൾക്കാർ സകലമാന ആൾക്കാരും ഈ ഡയലോഗിലാ പിടിച്ചു നിൽക്കുന്നത്.
എന്റെ കണ്ണാടിയുന്നതിന് മുന്നേ നിന്റെ കല്യാണം എനിക്ക് കാണണം.
മുത്തശ്ശ വേറെ വല്ല ഡയലോഗും പറ.
എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നേ?
ആ ബ്രോക്കർ നല്ല ആലോചനകൾ കൊണ്ടുവരും.
ഇനി അതല്ല, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മുത്തശ്ശനോട് പറ.
നമ്മളെ ജാതി തന്നെ ആയിരിക്കണം കേട്ടോ.
കണ്ടോ കണ്ടോ, അമ്മ പറയുന്ന കേട്ടില്ലേ?
അപ്പൊ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ?
എന്റെ മനസ്സിൽ ഇപ്പൊ ആരുമില്ല.
ഉറപ്പ് തന്നെയാണോ?
ആ, അങ്ങനെ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റൂ.
അപ്പം അതല്ലേ സത്യം?
പറ മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്.
കണ്ടോ, കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ അവൾ വിഷയം മാറ്റുന്ന കണ്ടോ?
അമ്മ ഒന്ന് മിണ്ടാ നിന്ന്, അമ്മ പോയാലേ ഞാൻ പറയൂ.
ഓ, നിങ്ങളെ രഹസ്യമായിരിക്കും, ഞാൻ പോയി തന്നേക്കാം.
നിർമ്മലേ, നീ തൽക്കാലം ഒന്ന് മാറി നിൽക്ക്.
ദേ മുത്തശ്ശ.
ഓ, എനിക്കൊന്നും അറിയണ്ട.
എന്തു പറ്റി?
അത് മുത്തശ്ശ,
പറ.
പഴയ കേസ് തന്നെയാ നമ്മളെ പാറുക്കുട്ടി.
ഓ, നീ ഇപ്പോഴത് മറന്നിട്ടില്ല അല്ലേ?
ഇന്നവളുടെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടി. നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തോണ്ടാ ഞാൻ അതിനെപ്പറ്റി പറയാത്തെ.
നിനക്ക് പോയി കാണണമെന്നായിരിക്കും അല്ലേ?
ആദ്യം മുത്തശ്ശ എനിക്ക് പോയി ഒന്ന് കാണണം. മുത്തശ്ശൻ എൻ്റെ കൂടെ വരുമോ?
മുത്തശ്ശനെ വരുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ നിന്റെ അമ്മയ്ക്ക് അത് വലിയ താല്പര്യമില്ല.
മുത്തശ്ശൻ എന്തിനാ അതൊക്കെ നോക്കുന്നേ?
അവൾക്ക് ഒന്നാമതേ ഈ കാര്യം ഞാൻ പറയുന്നതേ ഇഷ്ടമല്ല. നീ പോയി കാണുന്നതും അവൾക്ക് ഇഷ്ടമുണ്ടാവില്ല.
അമ്മയുടെ ഇഷ്ടം പോലെ മാത്രമാണോ നമ്മൾ ജീവിക്കേണ്ടേ?
അവൾ എനിക്കിപ്പോ ആകെയുള്ള ഒരു മോളല്ലേ.
അപ്പൊ ഞാനോ?
നീ എൻ്റെ ഒരു പേരക്കുട്ടിയോ?
ഉം മുത്തശ്ശന് വേറെ മോളുണ്ടല്ലോ. അയ്യോ മുത്തശ്ശൻ ഞാൻ ടെൻഷനാൻ വേണ്ടി പറഞ്ഞല്ല.
നീ പറഞ്ഞത് ശരിയാ, എനിക്ക് വേറെയും മോളുണ്ട്. പക്ഷേ അവൾ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും മുത്തശ്ശൻ അറിയില്ല. മുത്തശ്ശൻ ഇതുവരെ അറിയാൻ ശ്രമിച്ചിട്ടില്ലെന്നാ സത്യം. പക്ഷെ ഇപ്പൊ അന്വേഷിച്ചപ്പോ അവളെ എവിടുന്ന് മുത്തശ്ശന് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വരില്ല മോളെ.
അതിനെന്താ മുത്തശ്ശ എൻ്റെ കൂടെ വരുന്നതിന്?
മോള് പോയിക്കോ, മോൾ ഒറ്റയ്ക്ക് പോയാൽ മതി.
എന്നാ പാറുക്കുട്ടിയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ?
ഇവിടെ കാണിച്ചു കൊടുക്കാനാണോ?
അതെ.
അവളെ വീട്ടിൽ പറ്റുമെങ്കിൽ മോള് കൊണ്ടുവാ. മുത്തശ്ശനൊരു എതിർപ്പുമില്ല.
പക്ഷെ അമ്മ.
അവൾ ഈ കാണിക്കുന്ന ചൂടൊക്കെ ഉണ്ടെന്നുള്ളൂ. അവൾക്ക് ആ കുട്ടിയോട് ഒരു ദേഷ്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നീയാന്ന് ദേഷ്യം പിടിപ്പിച്ചതിനെയും പിന്നെ എന്നോട് തെറ്റിയതിൻ്റെയും ആ ഒരു ചുരുക്കം അവക്ക്. അത് കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും.
ആ ആ അപ്പം മുത്തശ്ശനെല്ലാം അറിയാലേ.
ഞാൻ അവളെ കാണാൻ തുടങ്ങിയിട്ട് ഒരുപാടായില്ലേ. നീ പോയിട്ട് ഒരു ദിവസം അവളെ ഇങ്ങോട്ട് കൊണ്ടുവാ. അവളെ കാണുമ്പോൾ നിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോളും.
അമ്മയ്ക്ക് മാത്രമല്ല മുത്തശ്ശനും ഇഷ്ടപ്പെട്ടോളൂ.
നീ പറഞ്ഞിട്ട് മുത്തശ്ശൻ ആ കൊച്ചിനെ വലിയ ഇഷ്ടമാണ്. നിനക്ക് കഴിയുകയാണെങ്കിൽ ഒരു ഫോട്ടോ എടുത്തു വാ.
ആ അത് ശരിയാ,
അപ്പൊ എനിക്ക് കാണാലോ. എന്ത് പറയുന്നു?
എനിക്ക് സമ്മതം.
എന്നാ മുത്തശ്ശന്റെ മോള് പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറാൻ നോക്ക്. അവളെ അഡ്രസ്സ് കണ്ടുപിടിച്ച് ഒരു ദിവസം അവളെ വീട്ടിൽ പോ.
പിന്നെയില്ലേ അമ്മ ഈ കാര്യം അറിയണ്ട.
ഇല്ല, ഞാൻ പറയുന്നില്ല.
Thank you.
അപ്പൊ നീ എന്ത് പറഞ്ഞെന്നാ ഞാൻ പറയണ്ടേ?
അത് നമ്മൾ മാത്രമായിരുന്നു സീക്രട്ടാന്ന് പറഞ്ഞാൽ മതി.
ഉം, നിന്റെ ഇഷ്ടം പോലെ.
നിനക്കിഷ്ടപ്പെട്ടോ ഇന്ന് വാങ്ങിയ പാവാട? പിന്നല്ലാതെ ആ പാറുക്കുട്ടിക്ക് നിന്റെ പാവാടേന്റെ മുകളിലൊരു നോട്ടമുണ്ട്.
എനിക്കറിയാം, അവളെ ഞാൻ കൊതിപ്പിക്കും. അവക്കൊരിക്കലും പാവാട കിട്ടരുത്, അതാ എൻ്റെ ആഗ്രഹം.
ഉം എനിക്കറിയാം. നിങ്ങൾ ഓണപരിപാടിക്ക് നല്ല പാവാടയും ബ്ലൗസ് ഇട്ട് വരാൻ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവക്കില്ലല്ലോ.
ഉം അവക്ക് വാങ്ങാൻ അഞ്ച് പൈസയില്ല.
അവക്കുണ്ടാവരുത്, അവക്കൊന്നും ഉണ്ടാവരുത്.
അല്ല, അവളെവിടെ?
ആർക്കറിയാം, എൻ്റെ പാവാട കണ്ടിട്ടേ കരഞ്ഞോണ്ട് പോകുന്ന കണ്ടു. ഇന്ന് രാത്രി അവള് ഭക്ഷണം കഴിക്കില്ല എന്നാ തോന്നുന്നത്.
അവളുണ്ടാക്കിയ ഭക്ഷണല്ലേ നമുക്ക് കഴിക്കാം, അവള് കഴിക്കണ്ട.
അതന്നെ, അവള് തീരെ കഴിക്കണ്ട. അച്ഛനോട് പറയണം അവൾക്ക് പാവാട കിട്ടാതെ കഷ്ടപ്പെട്ടെന്ന്.
ഉം നമുക്ക് പറയാം.
ഇനി എപ്പോഴാ അച്ഛൻ വരിക അമ്മേ?
അച്ഛൻ ഇനി കുറച്ച് ദിവസം കഴിയണം മോളെ. ജോലി സ്ഥലത്തേക്ക് വിളിച്ചപ്പോൾ നല്ല പണിയുണ്ടെന്നാ പറഞ്ഞെ.
അച്ഛൻ വന്നിട്ട് വേണം ഒരുപാട് അൽഫാമും മന്തിയൊക്കെ വാങ്ങിച്ച് അവളെ മുന്നിൽ കൂടെ തിന്നാൻ.
അതന്നെ, അവളെ ഒന്ന് കരയിപ്പിക്കണം എനിക്ക്.
അവൾ ഓൾറെഡി നല്ല സങ്കടത്തിലാ. ഇന്ന് അമ്മ അവളെ നേരെ വേപ്പിച്ചില്ലേ, അതുകൊണ്ട് പ്രിൻസിപ്പളുടെ അടുത്ത് നിന്ന് അവൾക്ക് നല്ലോണം കിട്ടി.
ആണോ? അത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം പക്ഷെ മുത്തശ്ശിയുള്ളോണ്ടാ അവള് കേറിയത്.
ആ തള്ള, ആ തള്ളയാണ് അവളെല്ലാത്തിനും രക്ഷിക്കുന്നത്.
പക്ഷെ എന്താ, മുത്തശ്ശിക്ക് നല്ലോണം കിട്ടിയെന്നാ പറഞ്ഞേ.
എന്നിട്ട് എന്ത് കാര്യം? അവള് സ്കൂളിൽ പോയില്ലേ?
പോയാലെന്താ അമ്മേ, അവക്ക് നല്ലോണം കിട്ടിയില്ലേ?
അവൾ സ്കൂളിൽ പോവരുത്, അതാ എന്റെ ആഗ്രഹം.
പോയിട്ട് നല്ലോണം കിട്ടാണെ കിട്ടട്ടെ അമ്മേ, അവളെ ദിവസമേ പോവും.
ഉം. ഇവളെന്താ ഈ മാനം നോക്കി നിൽക്കുന്നേ? പാറു മോളെ.
മുത്തശ്ശി.
എന്ത് പറ്റി മോളെ?
ഒന്നുമില്ല.
ഒന്നുമില്ലാതെ അല്ലല്ലോ, എന്താ കാര്യം വെച്ചാ പറ.
ടുട്ടുവിന് പുതിയ പാവാടി ബ്ലൗസ് വാങ്ങിച്ചു. മുത്തശ്ശി കണ്ടോ?
അത് സാരമില്ല, നിനക്ക് പുതിയ കുപ്പായം കിട്ടാഞ്ഞിട്ടാ.
പുതിയ കുപ്പായം വേണമെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നുമല്ല.
പിന്നെ അവള് പാവാടയും ബ്ലൗസും വാങ്ങിച്ചതിന് നീ എന്തിനാ ഇവിടെ വന്ന് കരയുന്നേ?
എന്റെ സ്കൂളും ഓണപ്പരിപാടിക്ക് പാവാടി ബ്ലൗസും വേണം.
ഓ അതാണോ?
ഓണം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡ്രസ്സ് വേണം. എനിക്ക് മാത്രം ഉണ്ടാവില്ല.
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നല്ലല്ലോ, എല്ലാ കാലം ഇങ്ങനെ തന്നെയല്ലേ.
പക്ഷെ ഇപ്രാവശ്യം പ്രിൻസിപ്പൾ ഭയങ്കര സ്ട്രിക്റ്റാ. എന്നെ തീരെ സ്കൂളിലേക്ക് കേറ്റില്ല.
ഇങ്ങനെ ക്രിസ്മസിന് പറഞ്ഞിട്ട് നിനക്ക് ക്രിസ്മസ് ഡ്രസ്സ് കിട്ടിയില്ലേ?
ക്രിസ്മസിന് ക്രിസ്മസ് അപ്പൂപ്പൻ തന്നതാ.
ഇതിപ്പോ നമുക്ക് മാവേലിയെ കൊണ്ട് തരിപ്പിക്കാം.
ഒന്ന് പോയ മുത്തശ്ശി.
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം പാറുക്കുട്ടി.
എങ്ങനെ?
നീ ആ കാര്യം ആലോചിച്ച് വിഷമിച്ചൊന്നും നിൽക്കണ്ട. മുത്തശ്ശിയുടെ കയ്യിലാ പരിഹാരം ഇല്ലാത്ത.
മുത്തശ്ശി പൈസ മുടക്കാന്നല്ലേ?
പിന്നെ എന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ആര് പൈസ മുടക്കാനാ? നമുക്ക് പോയി പാവാടയും ബ്ലൗസും വാങ്ങാം.
മുത്തശ്ശിയുടെ കയ്യിൽ അതിന് പൈസയൊന്നും ഇല്ലല്ലോ.
ആര് പറഞ്ഞു? എന്റെ പെൻഷൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ കിട്ടും. എന്നാ നിന്റെ പരിപാടി?
എന്റെ പരിപാടി മറ്റന്നാളാ.
മറ്റന്നാളോ?
ആ, അപ്പൊ എങ്ങനെയാ കിട്ടുക?
നീ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തായാലും പരിഹാരം ഉണ്ടാക്കാം.
പാത്തുന്റെ അപ്പനോട് ചോദിക്കാനാണെങ്കിൽ എനിക്ക് വേണ്ട. എപ്പോഴും അവരെ തന്നെ ബുദ്ധിമുട്ടിക്കണ്ട. ഞാൻ ആ ദിവസം സ്കൂളിൽ പോവാതിരുന്നാ പോരെ?
എന്തിന് ഇവിടെ നിർത്തിയിട്ട് നിന്നെ കൊണ്ട് എല്ലാ പണി എടുപ്പിക്കാനല്ലേ?
പിന്നെ എന്ത് ചെയ്യാനാ?
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ ഇപ്പൊ വിഷമിക്കാൻ നിൽക്ക്. ഞാനേ കുടുംബശ്രീയിലുള്ള ആ ലളിതയെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ. എന്റെ കുറച്ച് പൈസ അതിലുണ്ടല്ലോ.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
ആര് പറഞ്ഞു ഒന്നും വേണ്ടാന്ന്?
എനിക്ക് വേണ്ട.
നീ വെറുതെ വാശി പിടിക്കാൻ നിൽക്ക്. മുത്തശ്ശി പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ?
വേണ്ട.
ഒരു ഡ്രസ്സിന്റെ പേരിൽ നീ ഇന്ന് ഇനി പട്ടിണിയൊന്നും കിടക്കണ്ട. നീ തന്നെ വന്നിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. വന്നാ കഞ്ഞിയും പയറും കഴിക്ക്.
എനിക്ക് തിന്നാൻ തോന്നുന്നില്ല.
നീ വെറുതെ അന്തിപ്പഷ്ണി കിടക്കാതെ ഇങ്ങ് വന്നേ.